ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രോമോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശന്റെ കല്യാണമായിരിക്കാണ്. കല്യാണത്തിന്റെ തലേ ദിവസം എല്ലാവരും ഒത്തുചേരുകയാണ്. അങ്ങനെ കള്ളുകൂടി പാർട്ടിയും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ആ സമയത്ത് രാജപ്പനും ബാലണ്ണനും അതുപോലെ പ്രകാശനും ചേർന്ന് മദ്യപിക്കൊക്കെ ചെയ്യാണ്. പിന്നീട് രാജപ്പൻ പറയാണ്, അതില്ലേ ഞാനൊരു കോട്ടും അതുപോലെ ഒരു തലപ്പാവൊക്കെ ഞാൻ കരുതിയിട്ടുണ്ട് പ്രകാശന്റെ തലയിൽ, അത് നാളെ നീ ധരിക്കണം കല്യാണത്തിന്റെ അന്ന് എന്ന് പറയുമ്പോൾ അത് നല്ല കൊള്ളാലോ, അത് നല്ലൊരു ഐഡിയ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ താടി തടവിക്കൊണ്ട് പ്രകാശൻ പറയണം. എന്നാ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ എല്ലാവരും ചേർന്നിട്ട് നല്ല ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അമ്മൂമ്മയ്ക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും പ്രകാശനും വിക്രവും അങ്ങനെ എല്ലാവരും ചേർന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. ഈ വീഡിയോകളൊക്കെ തന്നെ നമ്മുടെ കിരണിന്റെ ഫോണിലേക്ക് എത്തുന്നുണ്ട്. കിരൺ ഫോണിൽ നോക്കിയിട്ട് പറയാണ്, അതെ കള്ളു കുടിക്കുന്നതും അതുപോലെ കൂടെ നിന്ന് ഡാൻസ് കളിക്കുന്നത് ആരാണെന്ന് നോക്കിയാൽ കാശ് കടം കൊടുത്ത ആള് തന്നെ ആ കാശിന് വാങ്ങിയ മദ്യം കുടിക്കുകയാണ്.